നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞാൻ സന്ദർശിച്ചിട്ടുള്ള വിദേശ രാജ്യങ്ങളിൽപ്പെട്ട മനോഹരമായ മറ്റൊരു രാജ്യമാണ് ഫിലിപ്പൈൻസ്. അതുമായി ബന്ധപ്പെട്ട പതിനഞ്ചാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ എപ്പിസോഡിൽ, അതായത് പതിനാലാമത്തെ എപ്പിസോഡിൽ, ഈ ഒരു വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടി നമ്മൾ തോണിയിൽ യാത്ര ചെയ്യുന്ന രംഗമായിരുന്നു കണ്ടത്. യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ആ മുൻഭാഗത്ത് എത്തി കഴിയുമ്പോൾ മുൻപേ പോയിട്ടുള്ള ആ മദർ ബോട്ട് നിന്ന് ഞങ്ങളെ വേർപെടുത്തും. അതാണ് ഇപ്പോൾ വേർപെടുത്തുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. അതിനുശേഷം സ്വതന്ത്രമായിട്ട് തന്നെ തുഴഞ്ഞു കൊണ്ടുവേണം ഇനി ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ. കാരണം മദർ ബോട്ടിന് ഇനി മുന്നോട്ട് നീങ്ങാൻ കഴിയുകയില്ല, അതിനുള്ള സാഹചര്യം ഇനിയില്ല. ഇനി ഈ രണ്ട് ബോട്ടും സ്വതന്ത്രമായി കഴിഞ്ഞതുകൊണ്ട് ഇനി സ്വതന്ത്രമായിട്ട് തന്നെ അത് വെള്ളച്ചാട്ടം വരെ തുഴഞ്ഞു പോയിട്ടിരിക്കുന്നു. അത് മാൻ പവർ ഉപയോഗിച്ചും മനുഷ്യന്റെ കഠിനാധ്വാനം ഉപയോഗിച്ച് മാത്രമായിരിക്കും അത് എത്തിച്ചേരുവാൻ. ഈ യാത്രയിൽ ഉടനീളം നമുക്കത് കാണാൻ ശ്രദ്ധിക്കാനും കാണാൻ പറ്റും. നമ്മൾ എത്തിച്ചേരാൻ ഉദ്ദേശിക്കുന്ന ആ വെള്ളച്ചാട്ടം, അതായത് നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന ആ വെള്ളച്ചാട്ടം പ്രാദേശികമായി കാവന്തി വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഫിലിപ്പൈൻസിലെ pagsanjan എന്ന വെള്ളച്ചാട്ടം എന്ന പേരിലാണ് ഈ വെള്ളച്ചാട്ടം അറിയുന്നത്. ലഗുണ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ത്രിതല വെള്ളച്ചാട്ടം ഈ മേഖലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഈ നദിയിലൂടെയുള്ള ഈ യാത്രയുടെ നാച്ചുറൽ ആയിട്ടുള്ള സൗണ്ടോടുകൂടി ഇത് കാണുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ആസ്വാദ്യകരമായിരിക്കും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് കുറച്ച് സമയത്തേക്ക് ഞാൻ മൈക്കൊന്ന് ഓഫ് ചെയ്യട്ടെ. കാവന്തിയുടെയും പക്സഞ്ചന്റെയും അതിർത്തിയിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ അകലെ ലഗുണയിലെ കാർവിന്റയിലാണ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. pagsanjan പട്ടണത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന, അല്ലെ അവിടെ നിന്നും പുറപ്പെടുന്ന, അല്ലെ അവിടെ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്ന ഷൂട്ടിംഗ് the rapid എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന ഈ തോണി, നമ്മൾ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ തോണി, ഈ തോണി ഉപയോഗിച്ച് നദിയിലൂടെ സഞ്ചരിക്കുക എന്നതാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള ഏറ്റവും കൂടുതൽ ജനപ്രിയമായ ഒരു സാഹസികത നിറഞ്ഞ ഒരു വിനോദം.
മറ്റൊരു വിധത്തിൽ വേണമെങ്കിൽ സന്ദർശകർക്ക് കാവന്തിയിൽ നിന്നും ഒരു ചെറിയ കാൽനട യാത്രയിലൂടെ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഉത്ഭവസ്ഥാനത്ത് എത്തിച്ചേരാം. പക്ഷേ നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ത്രില്ല്, ഈ അഡ്വഞ്ചർ ട്രിപ്പ് അവർക്ക് ആർക്കും കാൽനടയായി പോയി കഴിഞ്ഞാൽ ആസ്വദിക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മാർച്ച് ഇരുപത്തി ഒൻപതിന് ഫിലിപ്പൈൻ ഗവൺമെന്റ് ഒരു പ്രഖ്യാപനത്തോടെ ഈ വെള്ളച്ചാട്ടവും അതിനു ചുറ്റുമുള്ള തോടും മറ്റു സ്ഥലങ്ങളും ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ടു.
ഞാൻ
പയ്യെ സൂക്ഷിച്ചു,
ആ കൈ കൈ
പിള്ളേർക്ക് ജാതി
ഉം.
Pagsanjan ദേശീയ ഉദ്യാനം നൂറ്റി അൻപത്തഞ്ച് ഹെക്ടർ സ്ഥലത്ത് വിസ്തൃതിയുള്ളതാണ്. ഇതിഹാ ഐതിഹാസികങ്ങൾക്ക് സമ്പന്നമാണ് ഈ Pagsanjan വെള്ളച്ചാട്ടം. ഒരു കഥ അനുസരിച്ച് വളരെക്കാലം മുൻപ് വെള്ളച്ചാട്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇലകൾ ഇടതൂർന്ന് നിൽക്കുന്ന പ്രദേശങ്ങൾ മാത്രമായിരുന്നു ഈ സ്ഥലം. ആ കാലഘട്ടത്തിൽ ഇവിടെ രണ്ട് നദികളുണ്ടായിരുന്നു, ബാബുങ്കൻ ആൻഡ് ബാലാനാഗ്. അതിനോടൊപ്പം തന്നെ ഇന്ന് ഇപ്പോൾ ഈ Pagsanjan പട്ടണം നിൽക്കുന്ന അലുവീൻ എന്ന സ്ഥലവും മാത്രമായിരുന്നു ഈ പ്രദേശത്ത് ആകെ ഉണ്ടായിരുന്നത്. ബാബുങ്കൻ നദിയുടെ കിഴക്ക് തീരത്ത് ബലുബാദ്, മഗ്ബിയോ എന്നീ രണ്ട് സഹോദരന്മാർ സമാധാനമായി ജീവിച്ചിരുന്നു. ഇതൊരു കഥയാണ് പറയുന്നത്. ഈ സ്ഥലത്തിന്റെ ഉത്ഭവത്തിനെ കുറിച്ചുള്ള ഐതിഹാസ്യങ്ങളിൽ വിവരിച്ചിരിക്കുന്ന ഒരു കഥയാണ് ഇത് ഞാൻ വിവരിക്കുന്നത്. ഭയാനകമായ വരൾച്ചയെ ബാധിച്ച് നാശത്തിനും മരണത്തിനും കാരണമായി ചുറ്റുപാടും ഉണ്ടായിരുന്ന ആൾക്കാർ. മാസങ്ങളായി മഴ പെയ്തില്ല, ഭൂമി വരണ്ടുണങ്ങി. മഗ്ദാപ്പിയെയും ബലുബാദും മഴയ്ക്കായി പ്രാർത്ഥിച്ചു. പക്ഷേ ദേവന്മാർ നിസ്സംഗത പാലിച്ചു. ജ്യേഷ്ഠൻ ബലുബാദ് ദാഹത്താൽ തളർന്നു മരിക്കുകയും ചെയ്തു. ദുഃഖിതനായ ബാലുബാദ്, അതായത് അനുജൻ, ജ്യേഷ്ഠന്റെ മൃതശരീരം തൊട്ടടുത്തുള്ള ഒരു പർവ്വത ചരിവിൽ സംസ്കരിച്ചു. അവരുടെ കഷ്ടപ്പാടുകളുടെയും പ്രാർത്ഥനകളുടെയും ഫലമായാണ് വെള്ളച്ചാട്ടം ഉയർന്നു വന്നത് എന്നൊരു ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്. ഈ നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഈ Pagsanjan വെള്ളച്ചാട്ടം പ്രകൃതി സൗന്ദര്യത്തിന്റെയും ഐതിഹ്യങ്ങളുടെയും ശാശ്വത ശക്തികളുടെയും തെളിവായിട്ടാണ് ഈ പ്രാദേശികവാസികൾ വിശ്വസിക്കുന്നത്. സന്ദർശകർക്ക് രോമാഞ്ചകരമായ ഈ നദീയാത്ര നടത്തിയോ അല്ലെങ്കിൽ മുകളിൽ നിന്ന് കാൽനട നടത്തിയോ അതിന്റെ മഹത്വം അനുഭവിക്കാൻ കഴിയും. ആ വിവരങ്ങൾ സ്വല്പം മുമ്പ് ഞാൻ വിവരിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
നമുക്കതിൽ പോകാം, നമുക്കതിൽ.
ചെളിമണ്ണാ ഇവിടെ.
ഉം.
ഇടയ്ക്കൊക്കെ ചെളിമണ്ണായിരിക്കും, അതായിരിക്കും.
അതെല്ലാം ഇല്ല, ഇവിടെ കരയാ, അത് ഇറങ്ങി നടക്കുന്നുണ്ടല്ലേ.
Ay, malakas tayo. Hindi ba tumigil?
സൈഡിൽ കൈ നോക്കണം കേട്ടോ.
ഉം, കൈ നോക്കി. തിരിച്ചു വരുന്ന ഇതിലെ കൂടല്ലേ?
ഏ
തിരിച്ചു വരുന്ന ഇതിലെ കൂടല്ലേ? ആ.
വെച്ച് വരുമ്പോൾ ഇത്രയും ഇത് കാണത്തില്ല, കാരണം ഇറങ്ങി പോവല്ലേ.
ഉം. കുറേ ഉണ്ടല്ലോ.
ഉം.
ഞാൻ വിചാരിച്ചത് ഇവിടം വരെയൊക്കെ ഉള്ളായിരിക്കും. ഓ, പ്രകൃതി എന്തൊക്കെയാ കാണിച്ചു വെച്ചേക്കുന്നല്ലേ.
ഉം.
Taas ng bato ba?
ആ, ഇതുങ്ങൾക്കൊക്കെ ഒരുപാട് അധ്വാനമാണ്.
ഉം.
Tama-tama yung ganyan mga tubig, kalabili Jono.
ഉം.
Yung ganyan kalili. Pag matangkad ba, subasod na subasod eh.
ഇവർക്ക് പിന്നെ നിത്യത്തൊഴിൽ അഭ്യാസം അല്ലേ?
Oo.
എന്നും ചെയ്യുന്നുണ്ട് അവർക്ക് കുഴപ്പമില്ല.
Mga kulurang pa. May parang dibdib eh.
ആ, എന്നും ചെയ്യുന്നവരായിരിക്കും, കുഴപ്പമില്ല.
സ്പാനിഷ് കോളനിയൻ കാലഘട്ടം മുതൽ ബോട്ട് സവാരി ഒരു ആകർഷകമായ വിനോദസഞ്ചാരമായിട്ട് കണക്കാക്കപ്പെടുന്നു. അത് ഇന്നും അതുപോലെ തന്നെ തുടരുന്നുണ്ട്. നമുക്കും അറിയാമല്ലോ, നമ്മളേവരും ഇഷ്ടപ്പെടുന്ന ഒരു വിനോദ സഞ്ചാരമാണ് അല്ലെ വിനോദ പരിപാടിയാണ് ഈ ബോട്ടിംഗ് എന്നുള്ളത്. അതിനെ സ്ഥിരീകരിക്കുന്ന രേഖകൾ ഉൾക്കൊള്ളുന്നത് അല്ലെങ്കിൽ ഇന്ന് നിലവിലുള്ളത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് മുതലുള്ള കാര്യങ്ങളാണ്. അന്നത്തെ ആ രേഖ അനുസരിച്ച് ബാലാനാഥ് നദിയും ബാബുഗൻ നദിയും, അത് ബാബുഗൻ നദി എന്ന് പറഞ്ഞാൽ pagsanjan നദി, നമ്മളിപ്പോൾ തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നദി, രണ്ട് നദികളുടെയും സംഗമ സ്ഥാനത്തായിരുന്നു pagsanjan പട്ടണം അന്ന് സ്ഥിതി ചെയ്തിരുന്നത്. യഥാർത്ഥത്തിൽ കവിന്തിയുടെയും പക്സഞ്ചന്റെയും അതിർത്തിയിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ അകലെയുള്ള കവിന്തി ലഗുണയുടെ പ്രാദേശിക പരിധി അധികാര പരിധിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ കനോക്കൾ വഴിയുള്ള കൂടുതൽ ജനപ്രിയമായ പ്രവേശനം pagsanjan പട്ടണത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കാവിന്തി പട്ടണത്തിന്റെ ഭരണസമിതി രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി പത്തിന് സംഗുനിയാങ് ബനിയാന് എന്ന, അതായത് ഫിലിപ്പൈൻസിലെ ഒരു മുനിസിപ്പാലിറ്റിയുടെ നിയമസഭയുടെ പേരാണ് ഇത്, ഫിലിപ്പൈൻ ലാംഗ്വേജിലാണ് അത്, ഒരു മുനിസിപ്പാലിറ്റിയുടെ പേരാണ്, സമർപ്പിച്ച ഒരു ഓർഡിനൻസ് വെള്ളച്ചാട്ടത്തിന്റെ പേര് കവിന്തി വെള്ളച്ചാട്ടം എന്ന് പുനർനാമകരണം ചെയ്യാൻ നിർദ്ദേശിച്ചു.
അവർക്ക് വെള്ളം ചെയ്ത് ശരിയാണ്. അയ്യോ, വെള്ളം കയറ്റുന്നു.
അയ്യോ അയ്യോ അയ്യോ, ഇതിച്ചിരി കട്ടിയായി.
ഈ വെള്ളം കയറുന്നതാണ് ശല്യം.
തുണിയൊന്നും നനഞ്ഞില്ല.
ആ, എൻ്റെ തുണി അത്രയും നനഞ്ഞു.
നനഞ്ഞല്ലേ?
ഇച്ചിരി നനയുണ്ട്, ഇത്ര വെള്ളത്തിൽ യാത്ര ചെയ്തപ്പോൾ സ്വല്പം നനയുണ്ട്.
ആ, സാരമില്ല സാരമില്ല, നമ്മൾ നനയാനായിട്ടല്ലേ വന്നെ,
അതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല.
ഡ്രസ്സും കൊണ്ടല്ലോ.
ഡ്രസ്സും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ.
ഈ തോണി നിയന്ത്രിച്ചുകൊണ്ട് പോകുന്ന രണ്ട് തൊഴിലാളികളുടെയും അല്ലെ രണ്ട് ജീവനക്കാരുടെയും കഠിനാധ്വാനം ശ്രദ്ധിക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ.
പക്ഷെ എന്ത് ചെയ്യാം, ഈ സാഹസിക യാത്രയുടെ നാച്ചുറലായിട്ടുള്ള തനതായ സൗണ്ട് ക്യാൻസൽ ചെയ്യുകയോ മിനിമൈസ് ചെയ്യുകയാണ് ഞാൻ ഒറിജിനലായിട്ട് ഈ പരിപാടി നിങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതും ആഗ്രഹിച്ചത്.
വീശി വീശൊക്കെ പിടിച്ച് വെച്ചേക്കുന്നല്ലോ അല്ലേ?
ആയതിനാൽ ഇതിനിടയിൽ പല ഭാഗത്തും ഞങ്ങളുടെ സ്വകാര്യ സംഭാഷണങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതൊരു അരോചകമായി തോന്നാതിരിക്കാൻ അപേക്ഷിക്കുന്നു. ഈ യാത്രയുടെ ആവേശകരമായ മറ്റു ഭാഗങ്ങളും സമാപ്തി ഭാഗങ്ങളും അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.